UP തിരുവാതിരക്കളിയാ? കൊറേ നേരമായി നിങ്ങൾ വെയിറ്റ് ചെയ്യണു. രാവിലെ തുടങ്ങേണ്ടതല്ലേ? ഉച്ചയ്ക്ക്. ആ, 1:30-ക്കല്ലേ? ചെസ്റ്റ് നമ്പർ കിട്ടിയാ?
പരാതി എന്താന്ന് വെച്ചാൽ ഞങ്ങൾ കളിച്ച് ഫുൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഇവിടെ പറയുന്നുണ്ട് കണ്ണമാഷിന്റെ പിള്ളേർക്കാ ഫസ്റ്റ്. അപ്പൊ പിന്നെ ഞങ്ങൾ കളിച്ചിട്ട് എന്താ കാര്യം? അവിടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണേക്കാൾ മുന്നാണ് ഇവിടെ പറയുന്നത്.
അതാരാ? അതല്ല അതല്ല, അതാരാണ് അങ്ങനെ പറഞ്ഞതാരാ?
ഇവിടെ കേൾക്കാം നമുക്ക്.
അല്ല, ജഡ്ജസ് പറഞ്ഞ
ഞാൻ ആ വഴി പോയപ്പോ തന്നെ മാഷും മാഷിന്റെ പിള്ളേരോട് സംസാരിക്കണ ഞാൻ കേട്ടു.
നിങ്ങൾക്കിതിൽ പരാതിയുണ്ട്, അതല്ലേ?
പരാതി പരാതി കാരണം ഞങ്ങൾ കളിച്ചതിന് ഇവിടെ ഒരു വിലയില്ല.
അപ്പോ റിസൾട്ട് പ്രഖ്യാപിച്ചോ? റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞോ? അല്ലേ?
റിസൾട്ട് പ്രഖ്യാപിച്ചു.
അപ്പൊ ഇതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അപ്പീൽ കൊടുക്കുക എന്നുള്ളതാണ്.
അപ്പീൽ കൊടുക്കാൻ ഞങ്ങൾക്ക് സെക്കൻഡ് ആണോ തേർഡ് ആണോ നിങ്ങൾക്ക് മനസ്സിലാവണ്ടേ?
അല്ല, അത് ഫസ്റ്റ് അല്ല, സ്റ്റേറ്റിലേക്ക് യോഗ്യത നേടിയവരെ മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ബാക്കിയുള്ളവരുടെ എല്ലാം ഗ്രേഡ് മാത്രമേ പ്രഖ്യാപിക്കുകയുള്ളൂ. ഈ ഗ്രേഡാ നമ്മളൊരു സൈറ്റ് ഉണ്ട്, നമ്മളിതിനൊരു സോഫ്റ്റ്വെയർ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതിൽ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ സൈറ്റിൽ ഓർഡറിലാലോ.
അതേ മോളെ, ആൽഫബറ്റിക്കൽ ഓർഡറിലാണെങ്കിൽ അതിൽ ഗ്രേഡ് ഉണ്ടാവും. എ ഗ്രേഡ് ആണോ ബി ഗ്രേഡ് ആണോ എന്നുണ്ടാവും. ആ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഇത്രയല്ലേ, ഞങ്ങൾ സ്റ്റേറ്റിലേക്ക് പോകാൻ യോഗ്യരാണ് എന്നല്ലേ നിങ്ങൾ പറയുന്നത്. അതിന് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ DDക്ക് അപ്പീൽ കൊടുക്കുക. DDക്ക് അപ്പീൽ കൊടുക്കാം, അതല്ലെങ്കിൽ കോടതിയെ സമീപിക്കാം. അതാണ് നിയമപരമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അത് നിങ്ങളെ അറിയിക്കുകയാണ്, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ റിസൾട്ടില് അല്ല, അതല്ല, റിസൾട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിലെതിർപ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോരു കാര്യം എന്താണ്?
അല്ല, റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുന്നേ ബാക്കിലുള്ളവർക്ക് അറിയാം എന്നാണ് വരികയെന്ന്.
അപ്പീൽ പോവുക എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ നമ്മൾ ഈ വഴക്ക് കൂടിയിട്ട് അതിൽ
അല്ല, ഇത് ഇത് ഹാട്രിക്കാണ്, മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർ പ്രതിഷേധിച്ചത്. കഴിഞ്ഞ വർഷം അതിന് മുന്നത്തെ പോലെ തന്നെയാണെന്ന്.
ഏതാ നിങ്ങളുടെ school?
Saint Antony's HSS Mala.
നിങ്ങൾ ഈ ഒരു പ്രതിഷേധിക്കാൻ കാരണം എന്താ?
കാരണം എന്താ വെച്ചാൽ ഇവിടെ റിസൾട്ട് പബ്ലിഷ് ചെയ്യണേക്കാൾ മുന്നേ തന്നെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട് കണ്ണമാഷിന്റെ പിള്ളേർക്കാ ഫസ്റ്റ് എന്ന്. കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ പോണത് അവർക്ക് തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർക്ക് തന്നെയായിരിക്കും 3 കൊല്ലമായിട്ട്. പിന്നെ ബാക്കിയുള്ളവർ കളിച്ചതിന് വിലയില്ലേ? ഞങ്ങൾ +2 ആണ്. ഞങ്ങൾക്ക് അവസാനത്തെ ഒരു കലോത്സവമാണ്. ഞങ്ങൾക്കൊന്നും വിലയില്ല. ഇവിടെ കളിച്ച് ക്ലാസ്സുകളും പോവാ, റെക്കോർഡും പോവാ, എല്ലാം പോവാ. എന്നിട്ട് ഇവിടെ കളിച്ചിട്ട് വെറും
ഇവിടെ ഇപ്പോൾ പ്രതിനിധികൾ നിങ്ങളോട് എന്താ പറഞ്ഞത്?
ഇവിടെ ഒരാൾ പോലും തിരിഞ്ഞു നോക്കണില്ല. ഫസ്റ്റ് ഒരാൾ പോലും കേൾക്കുന്നില്ല. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞ് കേട്ടപ്പോഴാണ്
അപ്പീൽ കൊടുക്കാനോ അല്ലെങ്കിൽ കോർട്ടിൽ അല്ലേ?
എന്തായാലും അപ്പീൽ കൊടുക്കും
ലിസ്റ്റ് കാണണം. ഇവരിട്ട മാർക്ക് ലിസ്റ്റ് ആരാണ് കൂടി ഇട്ടെന്നുള്ളത് കാണണം. അതാണ് വേണ്ടത്. 3 കൊല്ലമായി ഇവിടെ നടക്കണം മഹാകള്ളത്തരം. അതിന് ഇവര് റിസൾട്ട് പറയണതിൻ്റെ മുന്നേ ഈ മാഷ് 2 മാഷന്മാരുണ്ട്, അവരിവിടുന്ന് മുങ്ങും. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞ് അവരുണ്ട് വരും.
ഞാൻ പറയണത് നമ്മളിതിന് കൂടെ നിൽക്കുന്ന ആളുകളാ, നമ്മളിതൊക്കെ വിശ്വസിക്കണം. അതായത്
ഞങ്ങൾക്ക് സ്കോർ ഷീറ്റ് കാണിച്ചു തന്നാൽ മതി.
ഞാൻ സത്യം പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ വന്നേക്കണത് ഞാൻ ചായ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള ഞാൻ ഓഫീസിൽ തന്നെയാണ്. അപ്പോൾ വന്നപ്പോൾ നിങ്ങളുടെ പ്രോഗ്രാം ഞാൻ കണ്ടിട്ടില്ല. കുറച്ചൊക്കെ നമ്മൾ ഒരു കാര്യം പറയാം. ഞാൻ പഠിപ്പിക്കുന്ന ഒരു ആളാണ് RLV Ramakrishnan. അവന് ഞാനാണ് PhD MPhil paper എടുത്ത് കൊടുത്തത്. സംസ്കൃത മാഷാണ് ഞാൻ. പക്ഷേ PhD ഞാനാണ് പേപ്പർ കൊടുത്തത്. അവൻ നല്ല നാടകം അറിയുന്നവനാണ്, എൻ്റെ ഭാര്യ ഡാൻസറാണ്. ഞാൻ ഇത് കണ്ടിട്ടില്ല, അപ്പൊ എനിക്കത് പറയാറിയില്ല.
ഞങ്ങൾക്ക് ഒന്നും വേണ്ട, സ്കോർ ഷീറ്റ് കാണിച്ചു തന്നാൽ മതി.
അപ്പൊ എന്തുകൊണ്ടാണ് കുറഞ്ഞെന്നുള്ള ജഡ്ജസിന്
ഞങ്ങൾക്ക് അപ്പീലോ കോർട്ടോ പോകാൻ സ്കോർ ഷീറ്റ് അറിഞ്ഞാൽ മതി.
കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്.
അതെ, നമുക്കതിന് റൂൾ അനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാം.
അല്ലല്ല, ഞാൻ രക്ഷിതാവാണ്.
അവിടുത്തെ ടീച്ചർ എവിടെ?
ഞങ്ങൾ ഇവിടുത്തെ ഇവരുടെ അല്ല,
ഞങ്ങൾ വേറെ സ്കൂളാണ്, ഞങ്ങൾ തൃശ്ശൂർ വെസ്റ്റ് ആണ്. ഞങ്ങൾക്ക് ഒന്നും, ഞങ്ങൾക്ക് സ്കോർ ഷീറ്റ് കണ്ടാ ഞങ്ങൾ പൊക്കോളാം. വേറെ ഒന്നും വേണ്ട. ഞങ്ങൾ 3 വർഷമായി ഞങ്ങളിത് കാണുന്നത്. അതുകൊണ്ടാണ്.
സാർ പറഞ്ഞില്ലേ മക്കളെ, നമുക്ക് ചെയ്യാൻ പറ്റുന്ന രണ്ട് സൊല്യൂഷനാണ്. ഒന്നെന്താണ്, നമുക്ക് റിസൾട്ട് അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിൽ അപ്പീലിൽ പോകാം.
ഈ മാർക്ക് എപ്പോ
നിങ്ങളുടെ
പോരായ്മ എന്താണെന്ന് അറിയണ്ടേ?
ഞങ്ങൾക്ക് മാർക്ക് വ്യത്യാസം അറിയണ്ട.
അതാണ് നമുക്കുള്ള സൊല്യൂഷൻ.
അടുത്ത പ്രാവശ്യം ഇങ്ങനെ തന്നെയാ.
അപ്പീലല്ല പ്രശ്നം.
കോർട്ട് പോയാൽ
കലോത്സവത്തിന്റെ മൂന്നാം ദിവസമായ ഇന്ന് ചെറിയൊരു പ്രശ്നം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് തിരുവാതിരക്കളിയുടെ വേദിയിൽ നിന്ന്. ബഥനി സ്കൂളിലാണ് ഈ വേദി. ഇവിടെ തിരുവാതിരക്കളി നടക്കുന്നുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി വിഭാഗം തിരുവാതിരക്കളിയിലാണ് ഈ ഒരു പ്രശ്നം പറയുന്നത്. അതായത് കഴിഞ്ഞ 2 വർഷമായിട്ട് വിജയിച്ച അതേ ടീം തന്നെയാണ് ഈ വർഷവും വിജയിക്കുന്നത്. ഈ ഒരു വിധി പ്രഖ്യാപനത്തെ തൊട്ട് മുൻപ് മുതൽ തന്നെ ഈ ഒരു ടീമിനാണ് ഇപ്രാവശ്യം വിജയം എന്നുള്ള കാര്യം പറഞ്ഞു കേട്ടിരുന്നു. അതിനുശേഷമാണ് റിസൾട്ട് പ്രഖ്യാപിച്ചത്. അപ്പൊ ആ പറഞ്ഞു കേട്ടിരുന്ന ആ ഒരു അവർക്ക് തന്നെയാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത് എന്നുള്ളതാണ് മറ്റ് വിദ്യാർത്ഥികൾ.
പ്രകോപിതരാക്കിയത്. അപ്പോൾ അതിൽ പ്രതിഷേധിച്ച കുട്ടികളും അതുപോലെ അവരുടെ മാതാപിതാക്കളും ടീച്ചേഴ്സും എല്ലാവരും തന്നെ രംഗത്ത് വരികയായിരുന്നു. പല സ്കൂളിലെയും കുട്ടികളും സ്റ്റേജിന് മുന്നിൽ കയറി നിന്ന് അടുത്തൊരു UP വിഭാഗം തിരുവാതിരക്കളി 1:30-ക്ക് തുടങ്ങേണ്ട തിരുവാതിരക്കളിയാണ്, 5:30 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. ഓൾറെഡി ലാഗായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടികൾ സ്റ്റേജിന് മുകളിൽ കയറി പ്രതിഷേധിക്കുകയായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഇവർ പറയുന്ന മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പീൽ പോകാം, കോർട്ട് വഴി വേണമെങ്കിൽ സ്റ്റേറ്റ് ലെവൽ പോകാം എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഈ ഒരു അധ്യാപകരോ കുട്ടികളോ രക്ഷിതാക്കളോ ഇത് സമ്മതിക്കാത്തൊരു സ്ഥിതിയാണ് കാണുന്നത്.
അവിടെയുള്ള ആളാ. ഇതൊക്കെ പറഞ്ഞ എന്റെ ഫസ്റ്റ് കൊടുത്തത് ലളിതഗാനം പാടി കുട്ടിക്ക് ഇങ്ങനെ മലയാളം പദ്യച്ചൊല്ലൽ ഫസ്റ്റ് കൊടുക്കാൻ പറ്റും. അതാണ് ഇവിടുത്തെ ഇപ്പൊ അവസ്ഥ. അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇത് ഇപ്പൊ അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. തീരുമാനം
3-4 കൊല്ലായിട്ട് ഈ മാഷ് തന്നെ ഇവിടെ കിട്ടണേ.
ഒരു കണ്ണൻ മാഷ് അയാളെ കണ്ടെങ്കിൽ ഇടിച്ച് നടക്കണം.
രണ്ടാള് കൂടിയിട്ട് അവർ രണ്ടാൾ വരിക, ജഡ്ജ്മെന്റിന് മുന്നിൽ കൂടെ നടക്കുക, എന്നിട്ട് പ്രൈസ് കൊടുക്കുക. ഇതാണ് ഇവിടെ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കണേ. ശരിയായ റിസൾട്ട് ഇവിടെ വരുന്നില്ല.
അതെ
3-4 കൊല്ലമായിട്ട് ഇതാണ് ഇവിടെ നടക്കണേ.
അതെ.
മഹാകള്ളത്തരം. ആ ജഡ്ജസിന്റെ മുന്നിൽ കൂടെ എങ്ങനെ നടക്കുക, എന്നിട്ട് പ്രൈസ് മേടിക്കുക.
ഇനി ഇങ്ങനെയുള്ള കലോത്സവമാണ് കേരളോത്സവം മതി. ഞാൻ കേരളോത്സവത്തിൽ പങ്കെടുക്കാനുള്ള സെറ്റപ്പാണ്. അതാകുമ്പോ 15 വയസ്സ് തൊട്ട് 40 വയസ്സ്.
രണ്ടാളുണ്ട്. ആ രണ്ടാള് റിസൾട്ട് വരണേന്റെ മുന്നേ ഇവിടുന്ന് മുങ്ങും.
ജഡ്ജ്മെന്റിൽ എന്ത് പാളിച്ചയാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്തത്?
ജഡ്ജ്മെന്റിൽ വെച്ചാല് ശരിയായ രീതിയിൽ കളിച്ച ആൾക്കാർക്ക് ആർക്കും പ്രൈസ് വന്നിട്ടില്ല. പിന്നെ ഒരു മാഷം തന്നെ പഠിപ്പിച്ച ആ മാഷക്ക് തന്നെയാണ് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ എന്തിനാ ഇവിടെ? എത്ര പേര് കേട്ട ആൾക്കാരുണ്ട് ഇവിടെ, അതിനൊന്നും പ്രൈസ് ഇല്ല.
എത്ര ടീം ഉണ്ടായിരുന്നു?
ഇതിൽ 9 ടീമോ 8 ടീമോ ഉണ്ട്. അതൊന്നല്ല വിഷയം. നന്നായി കളിച്ചവർക്ക് ഇവിടെ റിസൾട്ട് വരുന്നില്ല. ഇതിലൊരു ജഡ്ജ് ആ മാഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് മാർക്ക് കയറ്റിയിടാണ്. അവരുടെ ആ മാർക്ക്, ആ ജഡ്ജ് എന്താണോ മാർക്ക് ഇട്ടത് അറിഞ്ഞാലേ ഇവിടെ കള്ളത്തരം നടന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. അതാണ് വാസ്തവം. ഇത് മൂന്ന് കൊല്ലത്തിൽ മേലെ ഇവിടെ നടക്കുന്നു. ഒരു മാഷ് അവരുടെ കൂടെ വരും, ജഡ്ജ്മെന്റിന്റെ മുന്നിൽ കൂടെ അങ്ങനെ നടക്കും. കഴിഞ്ഞ കൊല്ലം എന്നിട്ട് ആ മാഷ് ഈ റിസൾട്ട് പറയണതിന്റെ മുന്നേ ചെസ്റ്റ് നമ്പർ പറയുന്നത് ഞാൻ കേട്ട വ്യക്തിയാണ്. അതന്നെ ഇക്കൊല്ലം നടന്നു. അതിൽ യാതൊരു മാറ്റമില്ല ഇവിടെ. അപ്പോൾ എല്ലാ കൊല്ലവും ഒരേ വിധികർത്താവ് തന്നെയാണ് വരുന്നത്. അതുണ്ട് പ്രശ്നം.
ഹയർ സെക്കൻഡറി വിഭാഗത്തില് ഒന്നാം സ്ഥാനം കിട്ടിയവരുടെ കളി ശരിയല്ലായിരുന്നു.
ശരിയല്ല എന്നുള്ളതല്ല, ശരിയാണോ അല്ലേ എന്നുള്ളതല്ല, അതിൽ വൻ അഴിമതിയുണ്ട്. അതിവിടെ ഇതിൻ്റെ കാര്യകർത്താക്കൾ പിടിക്കണം, അതാണ് വേണ്ടത്. അത് ഹൈസ്കൂൾ ലെവലിലായാലും ഹയർ സെക്കൻഡറി ലെവലിലായാലും ഒരാൾക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. വയനാട്ടിലുള്ള മാഷാണത്,
ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വിഭാഗം ആ മാഷ് പഠിപ്പിച്ച
കുട്ടികൾക്ക് തന്നെ കിട്ടിയില്ല. അവർ ആ റിസൾട്ട് വരുന്നതിൻ്റെ മുന്നേ അവർ ഇവിടുന്ന് പോകും. എന്നിട്ട് ഇവിടുത്തെ എല്ലാ കോലാഹലങ്ങളും വെച്ചാൽ ആ റിസൾട്ട് വന്നിട്ട് ആ കുട്ടികൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അവരിവിടെ വരും. അങ്ങനെയാണ് ഹൈസ്കൂളിനുണ്ടായത്.
നിങ്ങൾക്ക് അപ്പീൽ പോകാൻ പറ്റില്ല.
ഞാൻ ഇത് കണ്ട വ്യക്തിയാണ്, അതുകൊണ്ടാണ് പറയുന്നത്. എനിക്ക് ഹൈസ്കൂളിലുണ്ടായിരുന്നുള്ളൂ. ഹയർ സെക്കൻഡറിക്കും ഇതേ വിധിയാണ് ഇവിടെ ഉണ്ടായത്, അതുകൊണ്ടാണ് പറയുന്നത്. അല്ലാണ്ട് എനിക്ക് ഹയർ സെക്കൻഡറിക്ക് ഇല്ല. ഞാൻ പഠിപ്പിക്കുന്ന അധ്യാപകനാണ്.
അതെ, രണ്ടും ഒരു സ്കൂളിലാണ്. അതെ, രണ്ടും ഒരു സ്കൂളിൽ തന്നെയാണ് റിസൾട്ട് വന്നത്.